മതേതര ജനാധിപത്യ രാഷ്ട്രമായ നമ്മുടെ ഭാരതത്തിൽ ഈ അടുത്ത കാലത്തായി വർദ്ധിച്ചു വരുന്ന മതന്യൂനപക്ഷങ്ങളോടുള്ള അസഹിഷ്ണുതയും ആ ന്യൂനപക്ഷങ്ങളുടെ വിശ്വാസ സ്വാതന്ത്ര്യത്തിന്മേലുള്ള കടന്നുകയറ്റവും തികച്ചും വേദനാജനകവും അപലപനീയവുമാണ്. പ്രത്യേകിച്ച് ക്രൈസ്തവ ന്യൂനപക്ഷങ്ങളുടെ സ്ഥാപനങ്ങളോടും ആ സ്ഥാപനങ്ങളിൽ പ്രവർത്തിക്കുന്ന വൈദികരോടും സന്യസ്തരോടുമൊക്കെ കാണിക്കുന്ന അസഹിഷ്ണുതയുടെ ഏറ്റവും അവസാനത്തെ ഉദാഹരണമാണ് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഒഡീഷയിൽ വർഷങ്ങളായി പ്രവർത്തിച്ചു കൊണ്ടിരുന്ന തൊണ്ണൂറ് വയസ്സ് കഴിഞ്ഞ അഭിവന്ദ്യനായ ലീനുസ് അച്ഛൻ്റെയും അദ്ദേഹത്തോട് കൂടെ പ്രവർത്തിച്ചിരുന്ന മറ്റ് വൈദികരുടെയും അനുഭവം. രാത്രി അവരുടെ ഭവനത്തിൽ ഭവനഭേദനം നടത്തി കടന്നുകൂടി അവരെ ക്രൂരമായി മർദ്ദിക്കുകയും അവരുടെ വസ്തുവകകളെല്ലാം കൊള്ളയടിക്കുകയും ചെയ്തിട്ട് നിങ്ങളുടെ മിഷൻ പ്രവർത്തനം ഇവിടെ മതി, നിങ്ങൾ എവിടെ നിന്ന് വന്നോ അങ്ങോട്ട് മടങ്ങിപ്പോയിക്കൊള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ഭീഷണിപ്പെടുത്തുന്ന ഒരു ശൈലി. പോലീസിൽ കേസ് കൊടുത്തു, പോലീസ് വരികയും അന്വേഷിക്കുകയും ഒക്കെ ചെയ്യുന്നു എന്ന് വരുത്തി തീർത്തു. പക്ഷേ ഇത് ഒറ്റപ്പെട്ട സംഭവമല്ല. പലപ്പോഴും ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഉണ്ടാവുമ്പോൾ അതൊക്കെ ഒറ്റപ്പെട്ട സംഭവങ്ങളാണ് എന്ന് പറഞ്ഞ് തള്ളിക്കളയുകയാണ് രാഷ്ട്രീയ അധികാരികളും ഭരണാധികാരികളും ചെയ്യുന്നത്. ഭരണഘടനയെ സാക്ഷി നിർത്തിക്കൊണ്ട് ഭരണത്തിലേറുന്ന ഭരണാധികാരികൾ ഭരണഘടനയ്ക്ക് വിരുദ്ധമായ രീതിയിലുള്ള നിയമങ്ങൾ പാസാക്കിക്കൊണ്ട് ആൻറ്റി കൺവേർഷൻ ബിൽ എന്നുള്ള രീതിയിൽ അതിനകത്ത് നിർബന്ധിത മതപരിവർത്തനം എന്ന ഒരു വാക്ക് ചേർത്തിട്ട് ഏതൊരു മതപരിവർത്തനവും ഭരണഘടന നൽകുന്ന സ്വാതന്ത്ര്യമാണ് ഏതു മതത്തിൽ വിശ്വസിക്കുവാനും വിശ്വസിക്കുന്ന മതം പ്രചരിപ്പിക്കുവാനുമുള്ള സ്വാതന്ത്ര്യം, അത് രണ്ടും നിഷേധിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളും നിയമങ്ങളുമാണ് ഇപ്പോൾ നമ്മുടെ രാജ്യത്ത് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇന്നലെ ജൂൺ ഒന്നാം തീയതി ഒഡീഷയിൽ തന്നെ യാത്ര ചെയ്തിരുന്ന സന്യാസിനിമാരെ അവരുടെ പരിശീലനത്തിൽ ഉൾപ്പെട്ടിരിക്കുന്ന കുട്ടികളുമായി ഡൽഹിയിലേക്ക് യാത്ര ചെയ്ത സന്യാസിനിമാരെ ട്രെയിനിൽ നിന്ന് ഇറക്കി വിടുകയും അവർ തിരികെ പോയിക്കൊള്ളണം എന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്ന സാഹചര്യം. അപ്പോൾ ഇങ്ങനെയുണ്ടാകുന്ന സംഭവങ്ങൾ ഒഡീഷയിലും ഛത്തീസ്ഗഡിലും മധ്യപ്രദേശിലും ഇന്ത്യയുടെ വടക്ക് സംസ്ഥാനങ്ങളിൽ പലയിടങ്ങളിലും ഇത് ആവർത്തിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതിനെ നിസ്സാരമായിട്ട് കാണുവാൻ നമുക്ക് സാധിക്കുകയില്ല.
സന്മനസ്സുള്ള മനസാക്ഷിയുള്ള എല്ലാ മനുഷ്യരും ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളെ അപലപിക്കുകയും ഇന്ത്യയുടെ അന്തസ്സിന് ചേർന്ന രീതിയിൽ എല്ലാ മതങ്ങൾക്കും ഒന്നുപോലെ ജീവിക്കുവാനും പ്രവർത്തിക്കുവാനുമുള്ള അവസരം ഉണ്ടാക്കുകയും ചെയ്യേണ്ടതാണ്.